മിസ്റ്റർ ബീസ്റ്റിന്റെ വീഡിയോ കണ്ടത്. സത്യത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി യൂട്യൂബിലുള്ള. സോ ഗൈസ്, ChatGPTക്ക് ശേഷം YouTube ആകെ എല്ലാവരും ഞെട്ടിച്ചേക്കാണ്. യൂട്യൂബിൽ ഒരു അടിപൊളി ഫീച്ചർ വന്ന കാര്യം നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ട്? ഞാനിപ്പോ സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മിസ്റ്റർ ബീസ്റ്റിന്റെ വീഡിയോ കണ്ടത്. മലയാളത്തിലാണ് കേൾക്കുന്നത്, പഴയ പോലെ ഇംഗ്ലീഷിലല്ല, നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ കേൾക്കാം. നോക്കിയപ്പോഴാണ് ഓഡിയോ ട്രാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പുതിയൊരു ഓപ്ഷൻ എന്നല്ല, കുറച്ച് കാലമായിട്ടുള്ള ഓപ്ഷനാണ്. പക്ഷെ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാനിത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. സത്യത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോസ് ഇപ്പൊ എല്ലാം മലയാളത്തിലാണല്ലോ, അതെല്ലാം ഓരോ ലാംഗ്വേജിലേക്ക് ആക്കി ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി ഏത് ലാംഗ്വേജിലും നമ്മുടെ വീഡിയോസ് ഇനി യൂട്യൂബിൽ കാണാൻ പറ്റുന്നുള്ളതാണ്. മലയാളത്തിലുള്ള വീഡിയോസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ കാണാൻ പറ്റും. ഇംഗ്ലീഷിലുള്ള വീഡിയോസ് എല്ലാം നമുക്ക് മലയാളത്തിൽ കാണാൻ പറ്റും, തമിഴിൽ കാണാൻ പറ്റും, തെലുങ്കിൽ കാണാൻ പറ്റും. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട് ഓഡിയോ ട്രാക്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് പല ലാംഗ്വേജസ് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ ഓൺ ലാംഗ്വേജ്, ഇപ്പൊ നമ്മുടെ ഓൺ ലാംഗ്വേജ് മലയാളമാണല്ലോ. അപ്പൊ ഇംഗ്ലീഷ് വീഡിയോ നമുക്ക് മലയാളത്തിൽ ഡബ് ചെയ്ത് കേൾക്കാൻ പറ്റും. സോ ഗൈസ്, നിങ്ങൾ കേട്ടു നോക്ക്. സോ മലയാളത്തിലുള്ള ഡബിങ് ആണ്. സാധാരണ ഇംഗ്ലീഷിലാണ് ഒരു വീഡിയോ ചെയ്തേക്കുന്നത്, പക്ഷെ മലയാളത്തിൽ YouTube അതിനെ ഡബ് ചെയ്തു. സോ ഒരു അടിപൊളി ഫീച്ചറാണ്. യൂട്യൂബിന്റെ ചരിത്രം തന്നെ മാറ്റാൻ ശേഷിയുള്ള ഒരു ഫീച്ചർ കൂടിയാണ്. മാത്രമല്ല ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. അവരുടെ വ്യൂസ് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ പറ്റും, ഒരുപാട് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ ഒരു അടിപൊളി ഫീച്ചറാണ്. ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഇനി യൂട്യൂബിലുള്ള ഏതൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ കേൾക്കാൻ പറ്റും. അപ്പൊ എല്ലാ ചാനലിലും ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിട്ടില്ല, കുറച്ച് ചാനലുകളിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഫീച്ചർ ലഭ്യമായി തുടങ്ങിയിട്ടുള്ളൂ. വൈകാതെ തന്നെ എല്ലാവർക്കും ഇത് ഈ ഒരു ഫീച്ചർ ലഭ്യമായി തുടങ്ങും. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ ബൈ.
Listen up. Got a big ass crib out.